Kozhikode വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി നടൻ നിർമ്മൽ പാലാഴിയുടെ വീട്ടിൽ Deputy Collector സന്ദർശനം നടത്തി. വിവരശേഖരണത്തിനുള്ള എന്യൂമറേഷൻ ഫോം നടന് കൈമാറി. ബെൻസൺ ബാബു ചേരുന്നു വിവരങ്ങളുമായി. ബെൻസൺ, സംസ്ഥാനത്താകെ ഇന്ന് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള വിവരശേഖരണം നടക്കുകയാണ്. ഏതായാലും Kozhikode ഇത്തരം ഗ്ലാമർ പരിപാടികളും നടക്കുന്നുണ്ട് അല്ലേ?
ആ ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് Kozhikode മാത്രമല്ല, ഇത്തരത്തിൽ ഈ പ്രധാനപ്പെട്ട ആളുകളുടെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളുടെ വീടുകളിലെത്തി ഇതുമായി ബന്ധപ്പെട്ട ഫോം കൈമാറുന്നു. അത് ഒരല്പം പബ്ലിസിറ്റിക്കും കൂടി വേണ്ടി വേണ്ടിയാണ് എന്നതാണ് Deputy Collector രേഖ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ആളുകൾക്ക് ഇവർ ഈ കളക്ടറോ അല്ലെങ്കിൽ Deputy Collector അടക്കമുള്ള ആളുകൾ നേരിട്ടെത്തി രേഖ കൈമാറുകയും അവ പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒരല്പം വാർത്തയാവുകയുമാണെങ്കിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇതിന് മുകളിലുള്ള ഒരു ആശങ്ക മാറി നിൽക്കും. അല്ലെങ്കിൽ അത്തരത്തിൽ പേടിക്കേണ്ടതൊന്നും പേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമില്ല, എല്ലാ മനുഷ്യരും ഒരുപോലെ ഇക്കാര്യത്തിൽ ഇടപെടുന്നതാണ്, വിവരങ്ങൾ നൽകേണ്ടതാണ് എന്നൊരു അത്തരത്തിലൊരു പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് കൂടിയാണ് പ്രധാനപ്പെട്ട ആളുകളുടെ വീട്ടിൽ ഇവർ നേരിട്ടെത്തി ഈ ഫോം കൈമാറുന്നത്. ഇന്നിപ്പോൾ Nirmal പാലാഴിയുടെ വീട്ടിൽ നേരിട്ടെത്തിയാണ് Deputy Collector ആ വിവരശേഖരണത്തിനായിട്ടുള്ള കാര്യങ്ങൾ നടത്തുകയും ഈ രേഖ നൽകുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ കളക്ടർ ഇന്ന് ചില ഉന്നതികളിൽ നേരിട്ടെത്തി അവിടുത്തെ ആളുകളെ നേരിൽ കാണുകയും അവർക്ക് ഈ ഫോം കൈമാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഈ ബി എൽ ഒമാരടക്കം ഇന്ന് രാവിലെ മുതൽക്കേ തൊട്ട് തന്നെ അവർക്ക് അവരെ ഏൽപ്പിച്ചിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ എത്തി വിവരശേഖരണം നടത്തുകയും എന്യൂമറേഷൻ ഫോം കൈമാറുകയും ചെയ്യുന്നുണ്ട്. രാവിലെ ഒൻപത് മണി ഒൻപത് മണി മുതൽക്കേ തന്നെ ബി എൽ ഒമാർ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിലൊരു ചെറിയ ഒരു ഒരു മന്ദഗതി ഉണ്ടായിരുന്നു. കാരണം ഇത് ഏത് നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ പറ്റി ഇൻസ്ട്രക്ഷൻസ് ലഭിച്ചതല്ലാണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുള്ള വർക്ക് അവരെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ അവർക്കൊരു ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഓരോ വീടുകൾ കയറുകയും ആളുകളോട് സംസാരിക്കുകയും ഫോം കൈമാറുകയും അവരുടെ വിവരശേഖരണം നടക്കുകയും ചെയ്തതോടുകൂടി തന്നെ അതൊരു ട്രാക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൃത്യമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുമെന്ന് തന്നെയാണ് ബി എൽ ഒമാർ ഉൾപ്പെടെ പറയുന്നത്. അപ്പോൾ അവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അവർ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഓരോ വീടും കയറി ഇറങ്ങേണ്ടതുണ്ട്. അടുത്ത മുപ്പത് ദിവസം ബി എൽ ഒമാർക്ക് ഇത് മാത്രമാണ് ഡ്യൂട്ടി, ഓരോ വീടുകളും കയറി ഇറങ്ങുക, വിവരശേഖരണം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തിയാകും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. സൂചിപ്പിച്ചതുപോലെ ഈ പ്രധാനപ്പെട്ട ആളുകളുടെ, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളുടെ വീടുകളിൽ കളക്ടർ, Deputy Collector ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ഈ ഫോമുകൾ കൈമാറുന്നതും വിവരശേഖരണം നടത്തുന്നതും.
ശരി, ബെൻസൺ ബാബു Kozhikode നിന്ന്.